ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഓണം കളക്ഷൻസിൽ വന്നിരിക്കുന്ന പുതിയൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ബോർഡർ ഉണ്ട്. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് രണ്ട് സൈഡും ബോർഡറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറും അടുത്ത സൈഡിൽ അല്പം വീതി കൂടുതലുള്ള ബോർഡറുമാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഇതൊരു നെറ്റ് കോട്ട ഓർഗൻസൊക്കെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന പോലെ ഒരു മെറ്റീരിയലാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. നാൽപ്പത്തി നാല് ഇഞ്ച് വീതി, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. സാരിക്കൊക്കെ കറക്റ്റ് വീതിയായിരിക്കും. ഇതുപോലെയാണ്, കറക്റ്റ് കളറാണ് വീഡിയോയിൽ കാണുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയുടെ ക്രീമാണ് ഏകദേശം കളർ വരുന്നത്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള, ക്രീമിൻ്റെ കൂടെ ഒരു വൈറ്റും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പട്ടുപാവാടയ്ക്ക്, സാരിക്ക്, ടോപ്പടിക്കാൻ എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഈ രണ്ട് കളറാണ് ഈ മെറ്റീരിയൽ കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.